പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. അനന്തകാരുണ്യത്തിന് ഉറവിടമായ കർത്താവെ, ഞാൻ അങ്ങയെ സ്തുതിച്ചാരാധിച്ച് മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയുന്നു. ഇന്ന് പ്രഭാതം മുതൽ ഈ നിമിഷം വരെ ഞങ്ങളെ ഓരോരുത്തരെയും കാത്തുപരിപാലിച്ച അങ്ങയുടെ അനന്തമായ കാരുണ്യത്തിന് നന്ദി അർപ്പിച്ചുകൊണ്ട് ഞാൻ അങ്ങയെ സ്തുതിച്ച് മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയുന്നു. കാരുണ്യവാനായ കർത്താവെ, ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകിയ വിളിയെക്കുറിച്ച് ഞങ്ങൾ ഓർമ്മിപ്പിച്ച ഇന്നേ ദിവസത്തിൽ നിന്റെ കാരുണ്യവും നിന്റെ സ്നേഹവും നിന്റെ ചൈതന്യവും ഒരിക്കലും നഷ്ടപ്പെടുത്താതെ ജീവിക്കണമെന്ന് വിശുദ്ധ അംബ്രോസിൻ്റെ തിരുനാളിൽ പ്രത്യേകമായിട്ട് ഓർമ്മിപ്പിക്കുന്നു. ഇന്നത്തെ വചനത്തിൽ പറയുന്നുണ്ട്, വിളവുകളേറെ വേലക്കാരോ ചുരുക്കം. അതുകൊണ്ട് വിളവിൻ്റെ നാഥനോട് തൻ്റെ വയലിലേക്ക് ജോലിക്കാരെ അയക്കുവാൻ വേണ്ടി പ്രാർത്ഥിക്കുവാനായിട്ട് ആവശ്യപ്പെടുന്നു. ഞങ്ങൾ ഓരോരുത്തരും കാരുണ്യവാനായ കർത്താവേ, നിന്റെ കൃപയും അനുഗ്രഹവും ലഭിക്കുവാൻ തക്കവിധം ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകിയ വിളിയെക്കുറിച്ച് പൂർണ്ണ ബോധ്യത്തോടുകൂടി ജീവിക്കുവാൻ കൃപ നൽകണം. ജീവിതാന്തസ് തിരഞ്ഞെടുക്കുവാൻ കഴിയാത്ത മക്കളെ ഞങ്ങൾ ഓർക്കുന്നു. എല്ലാ ദൈവത്തിൻ്റെ വിളിയാണെന്ന ബോധ്യം ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കണം. വിവാഹ ജീവിതത്തിലേക്ക് ഇന്ന് പ്രവേശിക്കാൻ മടി കാണിക്കുന്ന നിരവധി മക്കൾ ഞങ്ങളുടെ ചുറ്റുപാടുകളിലുമുണ്ട്. അങ്ങ് നൽകിയ വിളിയിൽ ഏറ്റവും വലിയ വിളി വിവാഹ ജീവിതമാണെന്ന് ഞങ്ങളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. വിവാഹ ജീവിതത്തിലേക്ക് ആ കൂദാശ സ്വീകരിക്കുവാൻ ഒരുങ്ങുന്ന എല്ലാവരെയും സ്വീകരിച്ചിട്ടുള്ളവരെയും പ്രത്യേകമായിട്ടും സമർപ്പിക്കും. സഭാ മക്കൾ ലഭിക്കണമെങ്കിൽ വിവാഹമെന്ന കൂദാശ സ്വീകരിച്ചെങ്കിൽ മാത്രമേ അംഗങ്ങളെ ലഭിക്കുവാൻ സാധ്യമാകുകയുള്ളൂ. സഭയോട് ചേർന്ന് പ്രവർത്തിക്കുവാനും ചിന്തിക്കുവാനും സഭ നൽകുന്ന ഏത് ജീവിതാന്തസ്സായാലും അത് ഉത്തമബോധ്യത്തോടും പരിശുദ്ധിയോടും കൂടി ജീവിക്കുവാൻ ഞങ്ങളുടെ മക്കൾക്ക് കൃപ നൽകി അനുഗ്രഹിക്കണമേ. വിവാഹ തടസ്സം നേരിടുന്നവരെയും ജീവിതാന്തസ് തിരഞ്ഞെടുക്കുവാൻ പ്രയാസപ്പെടുന്നവരെയും വൈദികരാകാനും സന്യസ്തരാകുവാനും ഒരുങ്ങുന്നവരെയും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കും. അങ്ങയുടെ സാന്നിധ്യവും സാമീപ്യവും നൽകി അവരെ എല്ലാവരെയും അനുഗ്രഹിക്കണമേ. ഈ ദിവസം ദാനമായി നൽകിയ അങ്ങയുടെ തിരുമുമ്പിൽ ഞങ്ങളെ ഓരോരുത്തരെയും സമർപ്പിക്കുന്നു. യൂദന്മാരുടെ രാജാവായ നസ്രേക്കാരനായ യേശുവെ, പെട്ടെന്നുള്ള മരണത്തെ ഞങ്ങളെ കാത്തുകൊള്ളണമേ. പ്രഭാതത്തിൽ എഴുന്നേറ്റ് അങ്ങയെ മഹത്വപ്പെടുത്തുവാൻ തക്കവിധം ഞങ്ങൾക്ക് ആവശ്യമായ കൃപ നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.